എടി, എനിക്ക് യു കെയിൽ വന്നിട്ട് ഇഷ്ടപ്പെട്ട രണ്ട് കാര്യം, ഇഷ്ടപ്പെടാത്ത രണ്ട് കാര്യം എന്താ?
ഉം. കാര്യം പെട്ടെന്ന് ഇങ്ങനെ ചോദിച്ചാ, ആ ഓക്കെ, ആ ഒരു കാര്യം എനിക്ക് ഇഷ്ടപ്പെട്ടത്, ഇവിടെ ആരും സാറും മാഡം എന്നൊന്നും വിളിക്കേണ്ട ആവശ്യമില്ല. ആ, നമ്മുടെ നാട്ടിലെ ചിലർക്കൊക്കെ സാറേ എന്നുള്ള വിളിയും മാഡം എന്നുള്ള വിളിയൊക്കെ ചെന്നാലാണ് പലയിടത്തും കാര്യം നടന്നു കിട്ടുള്ളൂ. ഇവിടെ ആരും നമുക്കത് വിളിക്കേണ്ട കാര്യമില്ല, നമുക്ക് പേര് വിളിച്ചാൽ മതി. പിന്നെന്താ വിചാരിച്ചു കഴിഞ്ഞാൽ, പെട്ടെന്ന് ഇപ്പോൾ ചോദിച്ചാൽ, ആ പിന്നെ ആ, നമുക്ക് നമ്മുടെ സത്യ എന്താ അതായത് നമ്മുടെ കാപ്പബിലിറ്റീസ് ഒക്കെ തിരിച്ചറിയാൻ പറ്റും. ആ, ഇവിടെ വന്നിട്ട് നമുക്ക് കുറച്ചും കൂടെ നമ്മുടെ കംഫർട്ട് സോണിന് പുറത്ത് വരുമ്പോൾ നമ്മുടെ നമുക്ക് എന്തൊക്കെ കഴിവുണ്ടെന്ന് തിരിച്ചറിയാൻ പറ്റും.
ഉം, ഉം,
ഇഷ്ടപ്പെടാത്ത രണ്ട് കാര്യം, ഒന്ന് കാലാവസ്ഥ. സ്വിച്ചിട്ട പോലെ ക്ലൈമറ്റ് പോകും. ഇപ്പം അങ്ങ് മഴ പെയ്ത് പെട്ടെന്ന് അങ്ങ് സൂര്യൻ വരുന്നതാണ്. അതിന് മെനക്കെട്ടൊരു പരിപാടി എന്താണെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ അതിനൊത്ത് നമുക്ക് ഈ ഡ്രസ്സ് മാറ്റാൻ പറ്റത്തില്ലല്ലോ. ഇപ്പം മെയിൻ പ്രശ്നം അതാ. നമ്മളിപ്പോൾ ഒരു ചൂടാണെന്നുണ്ടെങ്കിൽ അതിനിട്ട ഒരു ഡ്രസ്സൊക്കെ ഇട്ട് അങ്ങ് പോകുമ്പോഴത്തേനും മഴ വന്നു കഴിഞ്ഞാൽ തണുക്കാൻ തുടങ്ങും. അതാണ് ഏറ്റവും ഇഷ്ടപ്പെടാത്ത കാര്യം.
ഉം.
പിന്നെ തി- പിന്നെ ഇഷ്ടപ്പെടാത്ത എന്താ? ആ, ആ പിന്നെ ഇവിടുത്തെ ടാക്സ് എനിക്ക് തീരെ ഇഷ്ടപ്പെടാത്ത കാര്യം അതാ.
അതെന്താ?
ഇപ്പൊ എനിക്ക് സ്റ്റുഡന്റ് ആണെന്നുണ്ടെങ്കിലും ടാക്സ് അത്രയും വരുന്നൊന്നുമില്ല. ആ, പക്ഷേ ഇപ്പോൾ ഒരാളൊരു വൺ ഫുൾ ടൈം എംപ്ലോയി ആണ്, ഏണിംഗ് ആണ്.
ഉം.
പക്ഷെ അതിലൊരു ടാക്സ് കട്ടാവുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇവിടെ ടാക്സും കൂടി ഇല്ലാന്നുണ്ടെങ്കിൽ സത്യം പറഞ്ഞാൽ അടിപൊളിയാണ്. ടാക്സ് ഭയങ്കര ടാക്സ് ആണ്.
അതെ, ടാക്സ്.
ഉം.
ടാക്സ് ഇല്ലെങ്കിൽ പാര.
അല്ലെങ്കിൽ പാരല്ല.
ഏ, എന്നാലും ടാക്സ് എന്നുള്ളൊരു സാധനം ഒഴിവാക്കുകയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു ഇവിടെ ഉള്ളവർക്ക് എല്ലാവർക്കും കുറച്ചുകൂടെ ഏൺ ചെയ്യാൻ പറ്റും തോന്നുന്നുണ്ട്.
ആ, അതായത് അവരുടെ ഏർണിങ്സിൽ ഒരു കാൽ ഭാഗത്തിന്റെക്കാളും കൂടുതൽ നമ്മൾ ടാക്സ് അടയ്ക്കണം എന്നുള്ളതാണ്.
ഉം.
അതല്ലാതെ.